അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ക്ഷണികമായ ഈ ലോക ജീവിതത്തിന്റെ സുഖങ്ങളുടെ പിന്നാലെ പോയി അള്ളാഹുവിനെ മറക്കരുതെന്ന് പറഞ്ഞ ശേഷം ശാശ്വതമായ സ്വർഗത്തിലേക്ക് അള്ളാഹു മനുഷ്യരെ ക്ഷണിക്കുന്ന ആയത്താണ് കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചത്. ഇനി സൽക്കർമ്മങ്ങൾ ചെയ്തതിന്റെ ഫലമായി സ്വർഗത്തിലേക്ക് പ്രവേശിക്കപ്പെടുന്നവർക്ക് ലഭിക്കുന്ന മികച്ച പ്രതിഫലത്തെക്കുറിച്ചും ദുഷ്കർമ്മങ്ങൾ പ്രവർത്തിച്ച് നരകത്തിൽ പ്രവേശിപ്പിക്കപ്പെടുന്നവരുടെ ദുരവസ്ഥയുമാണ് ഇന്ന് പഠിക്കുന്ന ഇരുപത്തിയാറ് ഇരുപത്തിയേഴ് ആയത്തുകളിൽ പറയുന്നത്. ലില്ലദീന അഹ്സനുൽ ഹുസ്ന വസിയാദ വലാ യർഹഖു വുജൂഹഹും ഖതറുൻ വലാ ദില്ല ഉലൈക അസ്ഹാബുൽ ജന്നതി ഹും ഫീഹാ ഖാലിദൂൻ. നന്മ ചെയ്തവർക്ക് അതിനേക്കാൾ നല്ല പ്രതിഫലം ലഭിക്കുന്നു, കൂടുതലും ലഭിക്കുന്നു. അവരുടെ മുഖങ്ങളിൽ കരി പുരളുകയില്ല, അവർ നിന്ദിക്കപ്പെടുന്നതുമല്ല. അവരാണ് സ്വർഗാവകാശികൾ, അതിലവർ എന്നെന്നും വസിക്കുന്നവരായിരിക്കും. ലില്ലദീന അഹ്സനുൽ ഹുസ്ന വസിയാദ, നന്മ ചെയ്തവർക്ക് ഏറ്റവും നല്ല പ്രതിഫലം ലഭിക്കുന്നു, അധികവും ലഭിക്കുന്നു. ലില്ലദീന അഹ്സനു, നന്മ ചെയ്തവർക്ക്, സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുന്നതിൽ പൂർണ്ണത കൈവരിക്കാൻ പരിശ്രമിച്ചവർ എന്ന അർത്ഥത്തിലാണ് അഹ്സനു എന്ന് പറയുന്നത്. എഹ്സാൻ എന്നാണ് നന്മയിൽ പൂർണ്ണതയ്ക്ക് വേണ്ടി പരിശ്രമിക്കുന്നതിന് പറയുക. അങ്ങനെ എഹ്സാൻ ചെയ്യുന്നവർക്കുണ്ട് ലില്ലദീന അഹ്സനു അൽ ഹുസ്ന, മികച്ച പ്രതിഫലം. നന്മയിൽ പൂർണ്ണതയ്ക്ക് വേണ്ടി പരിശ്രമിച്ച് പരിശ്രമിച്ച് മുന്നേറുന്നത് പോലെ തന്നെ അവർക്കുള്ള പ്രതിഫലവും കൂടുതൽ കൂടുതലായി മികച്ചതായിരിക്കും എന്നാണ് പറയുന്നത്. അന്ത്യനാളിൽ സുഹൃതവാന്മാർക്ക് അവർ ചെയ്ത നന്മകൾക്ക് തുല്യമായ പ്രതിഫലമല്ല ലഭിക്കുക. ഖുർആനിൽ ഇരട്ടി പ്രതിഫലം ലഭിക്കും എന്ന് പറയുന്നുണ്ട്, പത്തിരട്ടി പ്രതിഫലം ലഭിക്കും എന്നും ഖുർആനിൽ തന്നെ പറയുന്നുണ്ട്. ഹദീസുകളിൽ പത്ത് മുതൽ എഴുന്നൂറ് ഇരട്ടി വരെ പ്രതിഫലം ലഭിക്കുമെന്നും പറയുന്നുണ്ട്. അതിനർത്ഥം നന്മക്കുള്ള പ്രതിഫലം ആ നന്മക്കുള്ള തുല്യമായ പ്രതിഫലമായിരിക്കുകയില്ല, മറിച്ച് ഇരട്ടിയും അതിലധികവും ആയിരിക്കും എന്നാണ്. അൽ ഹുസ്ന, ഏറ്റവും നല്ല പ്രതിഫലം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് അതാണ്. വസിയാദത്തുൻ, കൂടുതലും ലഭിക്കുന്നു, സ്പെഷ്യലായിട്ട് പ്രത്യേകമായിട്ട് ലഭിക്കുന്നതിനെ കുറിച്ചാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. സുഹൃതവാന്മാരുടെ സുഹൃതങ്ങളുടെ തോതും കണക്കുമനുസരിച്ച് ചിലർക്ക് ഇരട്ടി ലഭിക്കും, പത്തിരട്ടി ലഭിക്കുന്നവരുണ്ടാവും, അങ്ങനെ ധാരാളമായി ലഭിക്കുന്നവരുണ്ടാവും. അതിനൊക്കെ പുറമേയുള്ളത് എന്നാണ് വസിയാദത്തുൻ, അധികവും എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. സ്വർഗത്തിൽ അള്ളാഹുവിനെ കാണാനുള്ള ഭാഗ്യമായിരിക്കും വസിയാദത്തുൻ, അതിലധികവുമുണ്ട് എന്ന് പറഞ്ഞതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്ന ഒരു വിശദീകരണമുണ്ട്. സ്വർഗത്തിലെത്തിയ ശേഷം സ്വർഗവാസികളോട് അള്ളാഹു ചോദിക്കും, ഇനി നിങ്ങൾക്ക് എന്താ വേണ്ടത് എന്ന്.
അപ്പോൾ അവർ മറുപടി പറയും, നീ ഞങ്ങളെ നരകത്തിൽപ്പെടാതെ കാത്തുരക്ഷിച്ചില്ലേ, നീ ഞങ്ങളെ ഈ അനുഗ്രഹീത സ്വർഗത്തിലെത്തിച്ചില്ലേ, അതിലും വലുത് എന്താണ് ഞങ്ങൾക്ക് വേണ്ടത്? ഈ സമയത്ത് അള്ളാഹുവിനും അവർക്കുമിടയിലുള്ള മറ നീക്കപ്പെടും. അപ്പോൾ അള്ളാഹുവിനെ ദർശിക്കാൻ അവർക്ക് സാധിക്കും. അതിനേക്കാൾ വലിയതായി ഒന്നും അവർക്ക് ആഗ്രഹിക്കാനില്ലായിരുന്നു. ഈ ദർശനത്തെയാണ് വസിയാദത്തുൻ എന്ന് പറയുന്നതെന്ന് വിശദീകരിക്കപ്പെട്ടിട്ടുണ്ട്. സ്വർഗത്തെ സമാധാന ഗേഹം എന്നാണ് കഴിഞ്ഞ ആയത്തിൽ പറഞ്ഞത്. ആ സമാധാന ഗേഹത്തിലെത്തുന്നവരുടെ മുഖത്ത് സമാധാനത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും അടയാളമുണ്ടാവുമെന്നാണ് തുടർന്ന് പറയുന്നത്. വലാ യർഹഖു വുജൂഹഹും ഖതറും വലാദില്ല, അവരുടെ മുഖങ്ങളിൽ കരി പുരളുകയില്ല, അവർ നിന്ദിക്കപ്പെടുകയുമില്ല. വലാ യർഹഖു മൂടുകയില്ല, പുരളുകയില്ല, വുജൂഹഹും അവരുടെ മുഖങ്ങൾ, ഖതറുൻ കറുത്ത പൊടി,
വലാ ദില്ലത്തുൻ നിന്ദ്യതയും ഉണ്ടാവുകയില്ല, അവർ നിന്ദിക്കപ്പെടുകയുമില്ല എന്നർത്ഥം.
എന്ന് പറഞ്ഞാൽ അവരുടെ മുഖങ്ങൾ ഭയം കൊണ്ട് കരിവാളിച്ചു പോവുകയില്ല. കണ്ടാൽ തന്നെ സന്തോഷിച്ച് ശോഭിച്ചു നിൽക്കുന്നതായിരിക്കും അവരുടെ മുഖങ്ങൾ. ഉലായിക അസ്ഹാബുൽ ജന്ന, അവരാണ് സ്വർഗവാസികൾ. ഉലായിക അക്കൂട്ടരാണ് അസ്ഹാബുൽ ജന്ന, സ്വർഗത്തിന്റെ ആളുകൾ. ഹും ഫീഹാ ഖാലിദൂൻ, അവരതിൽ എന്നെന്നും വസിക്കുന്നവരായിരിക്കും. മറുവശത്ത് നരകത്തിലേക്ക് പോകുന്നവരോ, അവരെക്കുറിച്ചാണ് അടുത്ത ആയത്തിൽ പറയുന്നത്. വല്ലദീന കസബു സയ്യിആതി ജസാഉ സയ്യിഅത്തിൻ ബിമിസ്ലിഹാ വതർഹഖുഹും ദില്ല മാ ലഹും മിനല്ലാഹി മിൻ ആസിം കഅന്നമാ ഉഗ്ശിയത് വുജൂഹുഹും ഖിതഅൻ മിനൽ ലൈലി മുദ്ലിമാ ഉലൈക അസ്ഹാബുൻ നാരി ഹും ഫീഹാ ഖാലിദൂൻ. എന്നാൽ തിന്മകൾ സമ്പാദിച്ചവരോ തിന്മയുടെ പ്രതിഫലം അതിന് തുല്യമായതായിരിക്കും. നിന്ദ്യത അവരെ മൂടുന്നതാകുന്നു. അള്ളാഹുവിൽ നിന്ന് അവരെ രക്ഷിക്കാൻ ആരുമുണ്ടാവില്ല. ഇരുട്ടേറിയ രാത്രിയുടെ പൊതിയപ്പെട്ടവണ്ണം അവരുടെ മുഖങ്ങൾ ഇരുണ്ടതായിരിക്കും.
കഷ്ണങ്ങൾ കൊണ്ട്.
അവരാണ് നരകാവകാശികൾ. അതിൽ തന്നെ എന്നെന്നും വസിക്കുന്നവരായിരിക്കും അവർ. വല്ലദീന കസബു സയ്യിആതി, തിന്മകൾ സമ്പാദിച്ചു കൂട്ടുന്നവർ. വല്ലദീന കസബു സമ്പാദിക്കുന്നവർ, പ്രവർത്തിച്ചു കൂട്ടുന്നവർ എന്നർത്ഥം. അസ്സയ്യിആതി തിന്മകൾ, ജസാഉ സയ്യിഅത്തിൻ ഒരു തിന്മയുടെ പ്രതിഫലം, ബിമിസ്ലിഹ അതുപോലെയുള്ളതായിരിക്കും, അതിന് തുല്യമായിരിക്കും. നന്മകൾക്ക് ഇരട്ടി ഇരട്ടി പ്രതിഫലങ്ങൾ ലഭിക്കുമെന്ന് നേരത്തെ പറഞ്ഞല്ലോ. എന്നാൽ തിന്മകൾക്ക് ഇരട്ടി ഇരട്ടി ശിക്ഷ ലഭിക്കുകയില്ല. ഓരോ തിന്മക്കും അതിൻ്റെ തുല്യ തോതിൽ അർഹിക്കുന്ന ശിക്ഷ മാത്രമാണ് ലഭിക്കുക. അത് നീതിന്യായവുമായി ബന്ധപ്പെട്ട കാര്യമാണ്. അതുകൊണ്ട് തെറ്റിന് അർഹിക്കുന്ന ശിക്ഷ മാത്രമേ അള്ളാഹു നൽകുകയുള്ളൂ എന്ന് പറഞ്ഞാൽ തെറ്റിന് അർഹിക്കുന്ന ശിക്ഷ തന്നെ ലഭിക്കും എന്ന വശവും ഉണ്ട്. ഈ ലോകത്തെ സംബന്ധിച്ചിടത്തോളം തെറ്റുകൾക്ക് അർഹിക്കുന്ന ശിക്ഷ ഈ ലോകത്ത് ലഭിക്കുകയില്ല. ഉദാഹരണത്തിന് ഒരാളെ കൊന്നവനും ആയിരം ആളെ കൊന്നവനും ഈ ലോകത്ത് പരമാവധി ശിക്ഷ വധശിക്ഷയായിരിക്കും. ഒരാളെ കൊന്നവനും ആയിരം ആളെ കൊന്നവനും തുല്യ കുറ്റവാളികളല്ലല്ലോ.
അതുകൊണ്ട്
അള്ളാഹുവിൻ്റെ അടുക്കൽ ഓരോ തെറ്റിനും അർഹിക്കുന്ന ന്യായമായ ശിക്ഷ തന്നെ ലഭിക്കും എന്നും ന്യായമായ ശിക്ഷയെ ലഭിക്കുകയുള്ളൂ എന്നുമാണ് ഇവിടെ മനസ്സിലാക്കി തരുന്നത്. കുറ്റവാളികളുടെ മുഖം അന്ന് ഇരുണ്ടതായിരിക്കും. വതർഹഖുഹും ദില്ല, നിന്ദ്യത അവരെ മൂടുന്നതാണ്. തർഹഖുഹും അവരെ മൂടുന്നു, ദില്ലത്തുൻ നിന്ദ്യത. നരകാവകാശികൾ പരലോകത്ത് എല്ലാ അർത്ഥത്തിലും നിന്ദ്യരാക്കപ്പെടും. മാലഹും മിനല്ലാഹി മിൻ ആസിം, അള്ളാഹുവിൽ നിന്ന് അവരെ രക്ഷിക്കുവാനായി ആരുമുണ്ടാവില്ല. മാലഹും അവർക്കുണ്ടാവില്ല, മിനല്ലാഹി അള്ളാഹുവിൽ നിന്ന്, മിൻ ആസിമിൻ ഒരു രക്ഷകനും. അവിടെ അന്ത്യനാളിൽ അള്ളാഹുവിൽ നിന്ന് അവരെ രക്ഷിക്കാൻ ആർക്കും കഴിയില്ല. കഅന്നമാ ഓഷിയത്ത് വുജൂഹുഹും, അവരുടെ മുഖങ്ങൾ പൊതിയപ്പെട്ടതുപോലെയായിരിക്കും. കഅന്നമാ പോലെയായിരിക്കും, ഓഷിയത്ത് പൊതിഞ്ഞ മൂടപ്പെട്ട, വുജൂഹുഹും അവരുടെ മുഖങ്ങൾ, ഖിതഅം മിനൽ ലൈലി മുദ്ലിമ ഇരുണ്ട രാത്രിയുടെ, ഖിതഅൻ മിനൽ ലൈലി രാത്രിയുടെ, മുദ്ലിമ ഇരുണ്ട, ഇരുളടഞ്ഞ, ഇരുട്ടുമൂടിയ.
കഷ്ണങ്ങൾ കൊണ്ട് കഷ്ണങ്ങൾ കൊണ്ട്.
നേരത്തെ അവരെ നിന്ദ്യത മൂടിയിരിക്കും എന്ന് പറഞ്ഞല്ലോ, അതെങ്ങനെയായിരിക്കും എന്നാണ് ഇവിടെ പറയുന്നത്. കറുത്തിരുണ്ട രാത്രിയുടെ ഒരു കഷ്ണം കൊണ്ട് അവരുടെ മുഖങ്ങൾ മൂടിയാൽ എങ്ങനെയിരിക്കും, അതുപോലെയിരിക്കും അവരുടെ അവസ്ഥ. പരലോകത്ത് നിരാശയും കുറ്റബോധവും അവരുടെ മുഖത്ത് പ്രകടമാവുന്നതിനെയാണ് ഇവിടെ വിവരിക്കുന്നത്. ഉലായിക അസ്ഹാബുന്നാർ, അവരാണ് നരകവാസികൾ. ഹും ഫീഹാ ഖാലിദൂൻ, അവരതിൽ നിത്യവാസികളായിരിക്കും. അല്ലാഹു സുബ്ഹാനഹു വ തആല നരകശിക്ഷയിൽ നിന്നും നമ്മെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.